കുതിച്ചു മുന്നേറുക ചെങ്കൊടിപ്രഭയിലായി തിളങ്ങിടുന്നു കേരളം. തലകുനിച്ച പാതയിൽ കടന്നു വന്ന ധീരത, അഗതികൾക്കു ശരണമായി, ശ്വാസമായി, ശാന്തിയായി, ജനതയ്ക്കു കരുതലായി, ഇടതുപക്ഷ ഭരണമികവ് പാറിടുന്നു ചെങ്കൊടി, നാടാകെ ചെങ്കൊടി, പാറിടുന്നു ചെങ്കൊടി, നാടാകെ ചെങ്കൊടി. ഇൻകുലാബിൻ മക്കൾ നമ്മൾ, വാനിലുയരും സൂര്യനൊപ്പം കോടി കോടി പ്രഭയിലാർന്ന കേരള മാതൃക. ഇൻകുലാബിൻ മക്കൾ നമ്മൾ, വാനിലുയരും സൂര്യനൊപ്പം.
സഹോദരി സഹോദരന്മാരെ, കേരള Secretariat Employees Association ൻ്റെ 52-ാം വാർഷിക സമ്മേളനത്തിൻ്റെ ഭാഗമായുള്ള പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസിലെ ഏറ്റവും കരുത്തുറ്റ സംഘടനയാണ് Secretariat Employees Association. ഏറെക്കുറെ ജീവനക്കാരാകെ അണിനിരന്നിട്ടുള്ള ഒരു സംഘടന എന്ന നിലക്ക് നിങ്ങൾ ഈ തലത്തിലേക്ക് ഉയർന്നത് ജീവനക്കാരുടെ പ്രശ്നങ്ങളും അവകാശങ്ങളും ശരിയായ രീതിയിൽ ഓരോ ഘട്ടത്തിലും ഉയർത്തുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലയളവിൽ ഒരുപാട് അവകാശ സമര പോരാട്ടങ്ങളുടെ ദീർഘമായ ചരിത്രമുള്ള ഒരു സംഘടനയാണ് Secretariat Employees Association. നിരവധി യാതനാനുഭവങ്ങളിലൂടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഒരു സംഘടനയുമാണിത്. കേരളത്തിൻ്റെ സർവീസ് മേഖല പൊതുവെ ജീവനക്കാർക്കെതിരെ ഉള്ള നടപടികൾ ഉയർന്നു വരുമ്പോൾ അതിനെ ചെറുക്കുന്നതിന് നടത്തിയ ധീരോദാത്തമായ സമരങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും ചരിത്രം എല്ലാവരുടെയും മനസ്സിലുള്ളതായിരിക്കും.